1992-ലെ 73-ാം ഭരണഘടനാ ഭേദഗതി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പഞ്ചായത്തി രാജ് ആക്ട്. ഇതുപ്രകാരം 11-ാം പട്ടിക ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തു. ആർട്ടിക്കിൾ 243 മുതൽ 243 ഒ വരെ ഭരണഘടനയുടെ ഭാഗം 9-ൽ കൂട്ടിച്ചേർത്തു. പഞ്ചായത്തി രാജ് ആക്ട് നിലവിൽ വന്ന തീയതി 1993 ഏപ്രിൽ 24. 1992-ലെ 74-ാം ഭരണഘടനാ ഭേദഗതി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നഗരപാലിക നിയമം. ഭാഗം 9A ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തു. ആർട്ടിക്കിൾ 243 പി മുതൽ ആർട്ടിക്കിൾ 243 ZG വരെ 12-ാം പട്ടിക ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തു. നഗരപാലിക നിയമം നിലവിൽ വന്ന തീയതി 1993 ജൂൺ 1. കേരള പഞ്ചായത്തി രാജ് ആക്ട് നിലവിൽ വന്നത് 1994 ഏപ്രിൽ 23. കേരള മുനിസിപ്പാലിറ്റി നിയമം നിലവിൽ വന്നത് 1994 മെയ് 30. കേരളത്തിൽ പഞ്ചായത്തി രാജ് ദിനമായി ആഘോഷിക്കുന്ന തീയതി ഫെബ്രുവരി 19. ത്രിതല പഞ്ചായത്ത് ഭരണ സംവിധാനത്തിന് അടിത്തറയായ റിപ്പോർട്ട് തയ്യാറാക്കിയ പ്ലാൻ പ്രൊജക്ട് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആര്? ബൽവന്ത് റായ് മേത്ത. ഇദ്ദേഹത്തിൻ്റെ ജന്മദിനമായ ഫെബ്രുവരി 19 കേരളത്തിൽ പഞ്ചായത്തി രാജ് ദിനമായി ആഘോഷിക്കുന്നത്. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ആകെ എണ്ണം 1200. കേരളത്തിലെ ആകെ ഗ്രാമപഞ്ചായത്തുകളുടെ എണ്ണം 941. കേരളത്തിലെ ആകെ ബ്ലോക്ക് പഞ്ചായത്തുകളുടെ എണ്ണം 152. കേരളത്തിലെ ആകെ മുനിസിപ്പാലിറ്റികളുടെ എണ്ണം 87. കേരളത്തിലെ കോർപ്പറേഷനുകളുടെ എണ്ണം 6. ഏറ്റവും ഒടുവിലായി രൂപം കൊണ്ട കോർപ്പറേഷൻ കണ്ണൂർ. ആകെ താലൂക്കുകളുടെ എണ്ണം 78. കേരളത്തിലെ ആകെ വില്ലേജുകളുടെ എണ്ണം 1666. കേരളത്തിലെ വിസ്തീർണം കൂടിയ ഗ്രാമപഞ്ചായത്ത് കുമളി, ഇടുക്കി. കേരളത്തിലെ വിസ്തീർണം കുറഞ്ഞ ഗ്രാമപഞ്ചായത്ത് വളപട്ടണം, കണ്ണൂർ. കേരളത്തിലെ ജനസംഖ്യ കൂടിയ ഗ്രാമപഞ്ചായത്ത് ഒളവണ്ണ, കോഴിക്കോട്. കേരളത്തിലെ ജനസംഖ്യ കുറഞ്ഞ ഗ്രാമപഞ്ചായത്ത് ഇടമലക്കുടി, ഇടുക്കി. ഏറ്റവും കൂടുതൽ ഗ്രാമപഞ്ചായത്തുകളുള്ള ജില്ല മലപ്പുറം. ഏറ്റവും കൂടുതൽ ബ്ലോക്ക് പഞ്ചായത്തുകളുള്ള ജില്ല തൃശ്ശൂർ. ഏറ്റവും കൂടുതൽ നഗരസഭകളുള്ള ജില്ല എറണാകുളം. ഏറ്റവും കൂടുതൽ വാർഡുകളുള്ള കോർപ്പറേഷൻ തിരുവനന്തപുരം. ഏറ്റവും കുറച്ച് ഗ്രാമപഞ്ചായത്തുകളുള്ള ജില്ല വയനാട്. ഏറ്റവും കുറച്ച് ബ്ലോക്ക് പഞ്ചായത്തുകളുള്ള ജില്ല വയനാട്. ഏറ്റവും കുറച്ച് നഗരസഭകളുള്ള ജില്ല ഇടുക്കി.